സുപ്രധാന നിയമങ്ങൾ ഡേ ടു. വിവരാവകാശ നിയമത്തിലെ വ്യവസ്ഥകൾ. ഇന്ത്യയിലെ ഒരു പൗരന് വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത് ആർക്കാണ്? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ്. ഒരു അപേക്ഷയിലൂടെ ഒന്നിലധികം വിവരങ്ങൾ ലഭിക്കാൻ ആവശ്യപ്പെടാവുന്നതുമാണ്. വിവരാവകാശ നിയമപ്രകാരം വിവരം തിരക്കുന്നതിന് അപേക്ഷാ ഫീസ്, അപേക്ഷാ ഫോമിൽ ഒട്ടിക്കേണ്ട കോർട്ട് ഫീസ് സ്റ്റാമ്പിൻ്റെ മൂല്യം പത്ത് രൂപയാണ്. സമയപരിധിക്കുള്ളിൽ ശരിയായ വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തുന്ന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അടയ്ക്കേണ്ട പിഴ ഒരു ദിവസത്തേക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയും പരമാവധി പിഴ ഇരുപത്തയ്യായിരം രൂപയും ആണ്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ തീരുമാനത്തിനെതിരായി പ്രസ്തുത ഓഫീസിൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ തൊട്ടു മുകളിലുള്ള ഉദ്യോഗസ്ഥനാണ് അപ്പീൽ നൽകേണ്ടത്. രണ്ടാം അപ്പീൽ സമർപ്പിക്കേണ്ടത് സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷൻ അല്ലെങ്കിൽ കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷനാണ്. അപേക്ഷിക്കുന്ന തീയതി മുതൽ ഇരുപത് വർഷം മുൻപ് വരെയുള്ള കാര്യങ്ങൾ മാത്രമാണ് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നത്. സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും ഒഴികെ മറ്റൊരു കോടതിക്കും വിവരാവകാശ നിയമം സംബന്ധിച്ച കേസുകളിൽ ഇടപെടാൻ സാധിക്കില്ല. കേന്ദ്ര ഇന്റലിജൻസ് സെക്യൂരിറ്റി ഏജൻസികളെ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കിയിട്ട് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും അഴിമതി, മനുഷ്യാവകാശ ലംഘനം എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെയോ സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെയോ അനുമതിയോടെ നൽകാവുന്നതാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഓഫീസ് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുമെന്ന് സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ച കേസാണ് സുപ്രീം കോടതി Public Information Officer versus Subhash Chandra Agarwal case. വിവിധ ഫീസുകൾ എങ്ങനെയാണെന്ന് നോക്കാം. എ ഫോർ എ ത്രീ പേജിൽ വിവരം ലഭിക്കുന്നതിന് പേജ് ഒന്നിന് രണ്ട് രൂപയാണ്. വലിയ സൈസ് പേപ്പറിൽ വിവരം ലഭിക്കുന്നതിന് അതിനായ ചെലവാകുന്ന തുകയും വരുന്നു. എന്നാൽ ഡിസ്ക്, ഫ്ലോപ്പി എന്നിവയിൽ വിവരം ലഭിക്കാൻ ഡിസ്കിനൊന്നിന് അൻപത് രൂപ വീതം നൽകണം. ഫീസ് അടയ്ക്കുന്ന രീതികൾ എങ്ങനെയാണ്? കോർട്ട് കോർട്ട് ഫീസ് സ്റ്റാമ്പ് വഴി അല്ലെങ്കിൽ ഗവൺമെൻറ് ട്രഷറിയിൽ ഫീസ് അടയ്ക്കാം. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ ഓഫീസിൽ നിർദ്ദിഷ്ട റെസിപ്റ്റ് വഴി ഫീസ് അടയ്ക്കാം. പോസ്റ്റൽ ഓർഡർ വഴി ഫീസ് അടയ്ക്കാം. അതുപോലെ തന്നെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് അല്ലെങ്കിൽ ബാങ്ക് ചെക്ക് വഴിയും ഫീസ് അടയ്ക്കാവുന്നതാണ്. അടുത്തത് സൗജന്യ വിവരാവകാശം നോക്കാം. വിവരാവകാശ നിയമത്തിന്റെ സെക്ഷൻ ഏഴ് സബ്സെക്ഷൻ അഞ്ച് പ്രകാരം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക്, ബി പി എൽ ഉള്ള ബി പി എൽ കാർഡുള്ളവർക്ക് സൗജന്യമായി വിവരാവകാശം നൽകേണ്ടതാണ്. മുപ്പത് ദിവസത്തെ പരിധിക്കുള്ളിൽ പൊതു അതോറിറ്റി അപേക്ഷ വിവരങ്ങൾ നൽകിയില്ലെങ്കിൽ അതിനുശേഷം വിവരങ്ങൾ സൗജന്യമായി നൽകേണ്ടതാണ്. മൂന്നാം കക്ഷി വിവരങ്ങളുടെ കാര്യത്തിൽ വിവരാവകാശ അപേക്ഷ സമർപ്പിച്ച് നാൽപ്പത് ദിവസത്തിനുള്ളിൽ വിവരങ്ങൾ നൽകിയില്ലെങ്കിൽ അതിനുശേഷം വിവരങ്ങൾ സൗജന്യമായി നൽകേണ്ടതാണ്. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭ്യമാകുന്നതിന് കേരള സർക്കാർ നിശ്ചയിച്ച പുതുക്കിയ ഫീസ് നിരക്കുകൾ നോക്കാം. എ ഫോർ സൈസ് പേപ്പറിൽ വിവരം ലഭ്യമാകുന്നതിന് പുതുക്കിയ നിരക്ക് മൂന്ന് രൂപയാണ്. സി ഡി ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഴി വിവരം ലഭ്യമാകാൻ എഴുപത്തഞ്ച് രൂപ നേരത്തെ അടയ്ക്കണം. അടുത്തത് സെക്ഷൻ ഏഴാണ്, അപേക്ഷയുടെ തീർപ്പാക്കൽ. അപേക്ഷ തീർപ്പാക്കലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ ഏഴ്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ മുഖാന്തരം വിവരങ്ങൾ നൽകുന്നതിന് ഒരു സമയപരിധി നിശ്ചയിക്കുന്നു. സമയപരിധി നോക്കാം. അപേക്ഷ സമർപ്പിച്ച് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണെങ്കിൽ മറുപടി ലഭിക്കേണ്ടത് മുപ്പത് ദിവസത്തിനുള്ളിൽ മറുപടി ലഭിക്കണം. അപേക്ഷ സമർപ്പിച്ചത് അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണെങ്കിൽ മറുപടി ലഭിക്കേണ്ടത് മുപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിലായിരിക്കണം. ആവശ്യപ്പെടുന്ന വിവരം വ്യക്തിയുടെ ജീവനെയോ അതുപോലെ തന്നെ സ്വാതന്ത്ര്യത്തെയും സംബന്ധിച്ചുള്ളതാണെങ്കിൽ മറുപടി ലഭിക്കേണ്ടത് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിലും ആയിരിക്കണം. മൂന്നാം കക്ഷിയുടെ വിവരം ഉൾപ്പെടുന്നുവെങ്കിൽ മറുപടി ലഭിക്കേണ്ടത് നാൽപ്പത് ദിവസത്തിനുള്ളിലും ആയിരിക്കണം. മൂന്നാം കക്ഷിയുടെ അഭിപ്രായം ആരായാൻ വേണ്ട സമയപരിധി അഞ്ച് ദിവസം. മൂന്നാം കക്ഷിക്ക് മറുപടി നൽകാനുള്ള സമയപരിധി സമയപരിധി നൽകിയിരിക്കുന്നത് പത്ത് ദിവസവുമാണ്. അപേക്ഷ മറ്റൊരു വിവരാധികാരിക്ക് കൈമാറാനുള്ള സമയ സമയപരിധിയാണ് അഞ്ച് ദിവസവും. എത്ര ദിവസത്തിനുള്ളിലാണ് ഒന്നാം അപ്പീൽ നൽകേണ്ടത്? മറുപടി ലഭിച്ച് അല്ലെങ്കിൽ മറുപടി ലഭിക്കേണ്ട സമയപരിധി അവസാനിച്ച് മുപ്പത് ദിവസത്തിനുള്ളിലായിരിക്കണം. ഒന്നാം അപ്പീൽ തീർപ്പാക്കേണ്ടത് മുപ്പത് ദിവസത്തിനുള്ളിലായിരിക്കണം. അതായത് മതിയായ കാരണം രേഖപ്പെടുത്തിയാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ വരെ ആകാം. എത്ര ദിവസത്തിനുള്ളിലാണ് രണ്ടാം അപ്പീൽ സമർപ്പിക്കേണ്ടത്? തൊണ്ണൂറ് ദിവസത്തിനുള്ളിലാണ് രണ്ടാം അപ്പീൽ സമർപ്പിക്കേണ്ടത്. കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷന് രണ്ടാം അപ്പീൽ തീർപ്പാക്കേണ്ട സമയപരിധി നിഷ്കർഷിച്ചിട്ടില്ല. അടുത്തത് വിവരം വെളിപ്പെടുത്തുന്നതിൽ നിന്നുള്ള ഒഴിവാക്കലിനെ പറ്റിയാണ് സെക്ഷൻ എട്ടിലാണ് പറയുന്നത്. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ചിലെ സെക്ഷൻ എട്ട് സബ്സെക്ഷൻ ഒന്നിൽ പ്രതിപാദിക്കുന്നത് വിവരം വെളിപ്പെടുത്തുന്നതിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവയെ പറ്റിയാണ്. വിവരം വെളിപ്പെടുത്തുന്നതിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഭാരതത്തിന്റെ പരമാധികാരത്തെയും അഖണ്ഡതയും രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തെയും തന്ത്രപ്രധാനത്തെയും ശാസ്ത്രീയവും സാമ്പത്തികവുമായ താല്പര്യങ്ങളെയും വിദേശ രാജ്യവുമായുള്ള ബന്ധത്തെയും ഹാനികരമായി ബാധിക്കുന്നതും അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യത്തിന് പ്രേരണ നൽകുന്നതുമായ വിവരത്തിന്റെ വെളിപ്പെടുത്തലുകൾ, അതുപോലെ ഏതെങ്കിലും നിയമം കോടതി ഏതെങ്കിലും ഏതെങ്കിലും നിയമം കോടതിയാലോ ട്രിബ്യൂണലാലോ അതിന്റെ പ്രസിദ്ധീകരണം പ്രത്യക്ഷമായി നിരോധിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ അതിന്റെ വെളിപ്പെടുത്തൽ കോടതി അലക്ഷ്യമായി തീരുന്നതോ ആയ വിവരത്തിന്റെ വെളിപ്പെടുത്തലുകൾ ഒഴിവാക്കുന്നു.
അടുത്ത മൂന്നാം പോയിന്റ്, പാർലമെന്റിന്റെയോ സംസ്ഥാന നിയമസഭയുടെയോ വിശേഷ അവകാശത്തിന്റെ ഒരു ലംഘനമായി തീർന്നേക്കാവുന്ന വിവരത്തിന്റെ വെളിപ്പെടുത്തലുകളും ഒഴിവാക്കപ്പെട്ടവയാണ്. തക്കതായ അധികാര സ്ഥാനത്തിന് പൊതുജനത്തിന്റെ ഭൂരിപക്ഷ താൽപര്യം അത്തരം വിവരത്തിന്റെ വെളിപ്പെടുത്തൽ ആവശ്യപ്പെടുന്നുവെന്ന് ബോധ്യപ്പെടുന്നുവെങ്കിലല്ലാത്ത ആവശ്യപ്പെടുന്നു എന്ന് ബോധ്യപ്പെടുന്നുവെങ്കിലല്ലാതെ മൂന്നാം കക്ഷിയുടെ മത്സര മത്സരാവസ്ഥയ്ക്ക് ദോഷം ചെയ്യുമെന്നുള്ള വാണിജ്യ രഹസ്യത്തിന്റെയും വ്യാപാര രഹസ്യത്തിന്റെ ഭൗതിക സ്വത്തുക്കളും ഉൾപ്പെടെയുള്ള വിവരത്തിൽ വെളിപ്പ വിവരത്തിന്റെ വെളിപ്പെടുത്തലുകൾ. നാല്, തക്കതായ അധികാര സ്ഥാനത്തിന് പൊതുജനത്തിന്റെ ഭൂരിപക്ഷ താൽപര്യം അത്തരം വിവരത്തിന്റെ വെളിപ്പെടുത്തൽ ആവശ്യപ്പെടുന്നുവെന്ന് ബോധ്യപ്പെടുമ്പോഴല്ലാതെ വിശ്വാസാധിഷ്ഠിത ബന്ധത്തിന്മേൽ ഒരു വ്യക്തിക്ക് ലഭ്യമായ വിവരം, വിദേശ സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടുള്ള രഹസ്യ വിവരം, അതുപോലെ നിയമം നടപ്പിലാക്കുന്നതിനാലോ അല്ലെങ്കിൽ സുരക്ഷിത ആവശ്യങ്ങൾക്കോ രഹസ്യമായ സഹായം നൽകിയിട്ടുള്ളതും അല്ലെങ്കിൽ വിവരത്തിന്റെ ഉത്ഭവം തിരിച്ചറിയുന്നതും ഏതെങ്കിലും വ്യക്തിയുടെ ജീവനോ ശാരീരിക സുരക്ഷിതത്വത്തിനോ അപകടമായി തീരുന്നതോ ആയ വിവരങ്ങൾ വെളിപ്പെടുത്തലുകളിൽ നിന്നും ഒഴിവാക്കുന്നു. അന്വേഷണത്തിൻ്റെയോ കുറ്റവാളികളുടെ അറസ്റ്റിൻ്റെയോ പ്രോസിക്യൂഷൻ്റെയോ നടപടി നടപടിക്രമത്തിനെ തടസ്സപ്പെടുത്തുന്നതിനുള്ള വിവരങ്ങൾ ഒഴിവാക്കുന്നു. മന്ത്രിസഭയുടെയും സെക്രട്ടറിമാ സെക്രട്ടറിമാരുടെയും മറ്റു ഉദ്യോഗസ്ഥന്മാരുടെയും ചർച്ചകളുടെ രേഖകൾ ഉൾപ്പെടെയുള്ള ക്യാബിനറ്റ് രേഖകളും വിവരാവകാശത്തിൽ നിന്ന് ഒഴിവാക്കുന്നു. എന്നാൽ മന്ത്രിസഭയുടെ തീരുമാനങ്ങളും അവയ്ക്കുള്ള കാരണങ്ങളും ആ തീരുമാനങ്ങൾ എടുക്കുന്നതിന് ഉപോദ്ബലകമായി എടുക്കുന്നതിന് ഉപോദ്ബലകമായി വസ്തു വസ്തുതകളെയും തീരുമാനമെടുത്ത ശേഷം കാര്യം പൂർത്തിയാക്കുന്നതിനോ കഴിഞ്ഞതിനോ ശേഷം പ്രസിദ്ധപ്പെടുത്താവുന്നതാണ്. പാർലമെന്റിനോ അല്ലെങ്കിൽ ഒരു സംസ്ഥാന നിയമസഭയ്ക്കോ നിഷേധിക്കാവുന്നതല്ലാത്ത വിവരം ഏതെങ്കിലും വ്യക്തിക്ക് നിഷേധിക്കാൻ പാടുള്ളതല്ല എന്നും പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ ഒഫീഷ്യൽ സീക്രട്സ് ആക്ട് പ്രകാരം ഒഴിവാക്കിയിട്ടുള്ള വിവരങ്ങൾ വലിയ പൊതു താൽപര്യം ഉൾക്കൊള്ളുന്നവയാണെങ്കിൽ അവ വെളിപ്പെടുത്താവുന്നതാണെന്നും നിയമം വ്യവസ്ഥ ചെയ്യുന്നു. വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ ഒൻപത് പ്രതിപാദിക്കുന്നത് ചില സന്ദർഭങ്ങളിൽ വിവരാവകാശം നിഷേധിക്കുന്നതിനുള്ള കാരണങ്ങളെ പറ്റിയാണ്. ചില സന്ദർഭങ്ങളിൽ വിവരാവകാശം നിഷേധിക്കുന്നതിനുള്ള കാരണങ്ങളെ പറ്റിയാണ് സെക്ഷൻ ഒൻപതിൽ പറയുന്നത്. എട്ടാം വകുപ്പിലെ വ്യവസ്ഥകൾക്ക് ഭംഗം വരാതെ ഒരു കേന്ദ്ര പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ ഒരു സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ അതാത് സംഗതി അതാത് സംഗതി പോലെ വിവരം പ്രാപ്യമാകുന്നതിനുള്ള അപേക്ഷ അത്തരം ഒരു അപേക്ഷ സംസ്ഥാനത്തിൻ്റെതല്ലാതെ ഒരു വ്യക്തിയിൽ നിലനിന്നു പോരുന്ന പവ പകർപ്പവകാശത്തിന്റെ ലംഘനമാകുന്നിടത്ത് നിരസിക്കാവുന്നതാണ്.
വിവരാവകാശ നിയമപ്രകാരം ലഭ്യമാകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗവൺമെൻറ് ഓഫീസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അതുപോലെ രേഖകൾ, അതുപോലെ സർക്കുലർ, ഉപദേശങ്ങൾ, കരാറുകൾ, ലോഗ് ബുക്കുകൾ, സാമ്പിളുകൾ, ഇലക്ട്രോണിക് രൂപത്തിൽ കൈവശം വച്ചിരിക്കുന്ന വിവരങ്ങൾ, സ്ഥിതിവിവര കണക്കുകൾ, ഇമെയിൽ, പൊതു അധികാരികൾക്ക് ലഭിക്കുന്ന സ്വകാര്യ സ്ഥാപനത്തെ സംബന്ധിച്ച വിവരങ്ങൾ തുടങ്ങിയവയും പ്രമാണങ്ങൾ, മെമ്മോകൾ, ഉത്തരവുകൾ, റിപ്പോർട്ടുകൾ, പത്രക്കുറിപ്പുകൾ, അതുപോലെ മാതൃകകൾ തുടങ്ങിയവയൊക്കെ വിവരാവകാശ നിയമപ്രകാരം ലഭ്യമാകുന്ന വിവരങ്ങളാണ്. അടുത്ത സെക്ഷൻ പതിനൊന്നാണ് മൂന്നാം കക്ഷി വിവരങ്ങൾ. മൂന്നാം കക്ഷിയിൽ നിന്നുള്ള വിവരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ പതിനൊന്ന്. സെക്ഷൻ പതിനൊന്ന് ഒന്നിൽ പറയുന്നു, ഒരു വ്യക്തിയിൽ നിന്നും വിവരാവകാശത്തിനുള്ള അപേക്ഷ ലഭിച്ച ശേഷം മൂന്നാം കക്ഷിയിൽ നിന്നും വിവരമോ രേഖയോ ആവശ്യമുണ്ടെങ്കിൽ പ്രസ്തുത അപേക്ഷ ലഭിച്ച് അഞ്ച് ദിവസത്തിനകം അത്തരം മൂന്നാം കക്ഷിക്ക് കേന്ദ്ര പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറോ സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറോ നേരിട്ട് ഓഫീസർക്കോ സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറോ നോട്ടീസ് നൽകേണ്ടതാണ്. എന്നാൽ നിയമത്താൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള വ്യാപാരത്തിൻ്റെയോ വാണിജ്യത്തിൻ്റെയോ രഹസ്യ സംഗതിയിലൊഴികെ വെളിപ്പെടുത്തലിനുള്ള പൊതു താൽപ്പര്യത്തിന്റെ പ്രാധാന്യം അത്തരം മൂന്നാം കക്ഷിയുടെ താൽപ്പര്യത്തിന് ഉണ്ടാകുന്ന ഉണ്ടാകുന്ന ഹാനിയോ അല്ലെങ്കിൽ നഷ്ടത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം ഉള്ളതാണെങ്കിൽ വെളിപ്പെടുത്തൽ അനുവദിക്കാവുന്നതാണെന്നും പറയുന്നു. സെക്ഷൻ പതിനൊന്ന് സബ്സെക്ഷൻ രണ്ട്, കേന്ദ്ര പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറോ അതാത് സംഗതി പോലെ ഒന്നാം ഉപവകുപ്പ് പ്രകാരം മൂന്നാം കക്ഷിക്ക് ഏതെങ്കിലും വിവരത്തെയോ അല്ലെങ്കിൽ രേഖയോ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗത്തെയോ സംബന്ധിച്ച് നോട്ടീസ് നൽകിയിട്ടുള്ളപ്പോൾ അത്തരം നോട്ടീസ് ലഭിച്ച് പത്ത് ദിവസത്തിനുള്ളിൽ മൂന്നാം കക്ഷി മൂന്നാം കക്ഷിക്ക് നിർദ്ദിഷ്ട വെളിപ്പെടുത്തലിനെതിരായി പരാതി നൽകുന്നതിന് അവസരം നൽകേണ്ടതാണ്. സെക്ഷൻ പതിനൊന്ന് സബ്സെക്ഷൻ മൂന്നില് ഏഴാം വകുപ്പിൽ എന്തു തന്നെ അടങ്ങിയിരുന്നാലും കേന്ദ്ര പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറോ സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറോ അതത് സംഗതി പോലെ ആറാം വകുപ്പ് പ്രകാരം അപേക്ഷ ലഭിച്ച് നാൽപ്പത് ദിവസത്തിനകം രണ്ടാം ഉപവകുപ്പ് പ്രകാരം പരാതി നൽകുന്നതിന് മൂന്നാം കക്ഷിക്ക് അവസരം നൽകിയിട്ടുണ്ടെങ്കിൽ വിവരമോ രേഖയോ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമോ വെളിപ്പെടുത്തേണ്ടതാണെന്നോ അല്ലെന്നോ തീരുമാനിക്കേണ്ടതും മൂന്നാം കക്ഷിക്ക് അദ്ദേഹത്തിന്റെ തീരുമാനത്തിന് നോട്ടീസ് ലിഖിതമായി നൽകേണ്ടതുമാണ്. സെക്ഷൻ പതിനൊന്ന് സബ്സെക്ഷൻ നാല്, മൂന്നാം ഉപവകുപ്പ് പ്രകാരം നൽകിയിട്ടുള്ള ഒരു നോട്ടീസിൽ നോട്ടീസ് നൽകപ്പെട്ടിട്ടുള്ള മൂന്നാം കക്ഷിക്ക് തീരുമാനത്തിനെതിരെ പത്തൊമ്പതാം വകുപ്പ് പ്രകാരം അപ്പീൽ സമർപ്പിക്കുന്നതിനുള്ള അവകാശം ഉണ്ടായിരിക്കുന്ന ഉണ്ടായിരിക്കുന്നതാണെന്നുള്ള ഒരു പ്രസ്താവന ഉൾപ്പെട്ടിരിക്കേണ്ടതാണ്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിച്ച ആദ്യ വ്യക്തിയാണ് ഷാഹിദ് റാസ ബെർണൈ. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിച്ച ആദ്യ വ്യക്തിയാണ് ഷാഹിദ് റാസ ബെർണൈ.
അപേക്ഷ നൽകിയത് പൂനെ പോലീസ് സ്റ്റേഷനിലാണ്. കൃത്യമായി വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തിയ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കെതിരെ ജാമ്യമില്ല അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ആദ്യ സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷനാണ് അരുണാചൽ പ്രദേശ്. ടെലിഫോണിലൂടെ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്.